ഇതാരാണെന്ന് പറയാം അവിടെ?
ഇത് എറണാകുളം
എറണാകുളം
കളക്ടറാണ്.
ആ, ഇത് എറണാകുളം കളക്ടറാണോ എന്നുള്ളതാണ്. ഇതെങ്ങനെ മനസ്സിലായി എറണാകുളം കളക്ടറാണെന്ന്?
ഇത് കണ്ടിട്ടുണ്ടായിരുന്നു.
കണ്ടിട്ടുണ്ട്. എന്നാ നിവേദനം കൊടുക്കാൻ വേണ്ടി വല്ലതും ഇവിടുന്ന് പോയിട്ടുണ്ടോ?
ഇല്ലില്ല,
പിന്നെ എങ്ങനെ പെട്ടെന്ന് മനസ്സിലായി?
ഇൻസ്റ്റയിൽ കണ്ടിട്ടുണ്ട്.
ഇൻസ്റ്റയിൽ കണ്ടിട്ടുണ്ട് എറണാകുളം കളക്ടറുണ്ട് അല്ലേ? അടിപൊളി. മോനെന്താണ് അഭിപ്രായം?
ഏതോ മന്ത്രിയാണോ?
ഏത് മന്ത്രിയാണ് ഏതാണെന്ന് അറിയില്ല അല്ലേ?
ഏതാണെന്നറിയോ? വൈ മറ്റേ
എന്തെങ്കിലും ഒന്ന് പറഞ്ഞോ. നമുക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു വേണ്ടപ്പെട്ട ഒരാളാണത്.
എവിടെ കണ്ട പോലെ ഉണ്ട്.
എവിടെ കണ്ടിട്ടുണ്ടോ? നേരിട്ട് കണ്ടിട്ടുണ്ടോ? ആ, ടി വി കണ്ടിട്ടുണ്ട്, പക്ഷെ ആരാണെന്ന് അറിയില്ല.
നേരിട്ടല്ല, ടി വിയിലുണ്ട്. ആരാന്നറിയില്ല.
അല്ല, പേരും അറിയില്ല. ഫോട്ടോ നെയ് നെയ്. എന്താ മോന്റെ പേര്?
ആഘോഷം ആഘോഷം.
ആഘോഷ്. ആഘോഷം എന്ന് പറഞ്ഞാൽ നല്ല നല്ലൊരു പേരാണ്. അതിന്റെ അർത്ഥം എന്താ അറിയോ?
ഇല്ലില്ല.
നമുക്ക് ഈ മലയാളത്തിൽ തന്നെ ആഘോഷം എന്ന് പറഞ്ഞാൽ എന്താണ് ആഘോഷം? അതിന്റെ അർത്ഥം അർത്ഥം എന്താണ് ആഘോഷം?
ആഘോഷം സ- സന്തോഷം സന്തോഷം.
ഏ സന്തോഷ.
ആ.
ആഘോഷത്തിന് സന്തോഷത്തില്ല. ആഘോഷം എന്ന് പറഞ്ഞാൽ എന്താണ്? ആഘോഷം. സന്തോഷത്തിന് നമ്മൾ മലയാളത്തിൽ സന്തോഷം എന്ന് തന്നെയാണ് പറയുന്നത്. ആഘോഷം, പല പല ആഘോഷങ്ങളും നമ്മുടെ നാട്ടിൽ നടക്കാറുണ്ട്. ആഘോഷം എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു ആഘോഷം തന്നെ അല്ലേ?
ആഘോഷം.
നമ്മുടെ നമ്മുടെ നാട്ടിലെ ഒരു പത്ത് ആഘോഷങ്ങളെന്ന് പറയാവോ? ചിങ്ങമാസത്തിൽ നമ്മൾ ആഘോഷിക്കുന്നത് എന്താണ്? ചിങ്ങമാസത്തിൽ നമ്മൾ ആഘോഷിക്കുന്നത് എന്താണ് മെയിനായിട്ടുള്ള?
അറിയത്തില്ല.
ചിങ്ങമാസത്തിൽ ആഘോഷിക്കുന്നത് നമുക്കറിയില്ലേ? അയ്യേ, അതൊന്ന് പറഞ്ഞേ. ചിങ് ഏ മൂടില്ലേ ചിങ്ങമാസത്തിൽ?
ചേട്ടാ, ഒരു ഒരു മൂഡില്ല, അതാണ്.
ചിങ്ങമാസത്തിലാണ് നമ്മൾക്ക് മൂട് വേണ്ടത്. കാരണം നമ്മൾ എന്നും നമ്മുടെ ഏറ്റവും വലിയ കേരളത്തിന്റെ ഏറ്റവും വലിയൊരു സന്തോഷങ്ങളിൽ ഒന്നാണ് ആ ഒരു ആഘോഷം. ചിങ്ങമാസത്തിലാണ്.
ഉം.
അത്തം ചിത്ത അറിയില്ല, കുഴപ്പമില്ല.
ഇല്ല.
ഇതിന് ഈ ഈ ഫോട്ടോയിൽ കാണുന്ന ആളാരാണെന്ന് അറിയാവോ?
ഉം.
ഫോട്ടോയിൽ കാണുന്നത്
ദ്രൗപദി, അതെ, ദ്രൗപദി മുർമു അതാണ്.
ഏ ആ ആ മാഡം ഇന്ത്യയുടെ ആരാണ്?
ഇത് നമ്മുടെ.
മൂടില്ലല്ലേ പറയാ, കുഴപ്പമില്ല പോട്ടെ. ആ ആ പേരെന്താണ്?
അർജുൻ.
അർജുൻ. അർജുൻ നല്ല പേരാണ് കേട്ടോ. അർജുനിലെ എല്ലാം നമ്മൾക്ക് ഫേമസ് ആയിട്ടുള്ള കുറെ അർജുനൊക്കെ ഉണ്ടല്ലോ. ആരൊക്കെയാണത്?
അല്ലു അർജുൻ.
അല്ലു അർജുൻ. മെയിനായിട്ടുള്ള നമ്മൾ അല്ലു അർജുന. അതിന് മുമ്പ് നമ്മള് പുരാണത്തിലേക്ക് പോയി കഴിഞ്ഞാൽ അർജുൻ ഉണ്ടല്ലേ.
ആ, അർജുൻ.
പിന്നെ നമ്മള് പിന്നെ ക്രിക്കറ്റിലൊക്കെ അർജുൻ ഉണ്ടോ?
ആ.
ക്രിക്കറ്റിൽ ആരെങ്കിലും അർജുനൊക്കെ ഉണ്ടോ?
ഏ.
സച്ചിന്റെ മോന്റെ പേരും അർജുനൻ എന്നാണ്. അവനും ക്രിക്കറ്റ് കളിക്കാരനാണ്. എന്താ മോളുടെ പേര്?
പ്രവീണ.
പ്രവീണ. ആ, എന്ത് ചെയ്യുന്നു?
ഞാൻ ഇപ്പോൾ പ്രൊഫഷണൽ കോഴ്സ് ചെയ്യാം.
ശരി. ഈ ഫോട്ടോയിൽ കാണുന്നത് ആരാണ്? ആ മാഡത്തിന്റെ പേരെന്താണ്? നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ആൾ. മോള് നോക്കൂ.
ദ്രൗപദി
ഇത് മുർമു.
ആ, ആരാണത്?
മുർമു. ദ്രൗപദി മുർമു.
ഏ എവിടത്തെ?
പ്രസിഡന്റ്. ഇന്ത്യത്തെ
ആ, ഒന്ന് ഒന്ന് വെച്ചിൽ പറഞ്ഞേ.
ഇന്ത്യൻ പ്രസിഡന്റ്.
ആ, ഇന്ത്യയുടെ ഇപ്പോഴത്തെ പ്രസിഡന്റ് ആണ്.
പ്രസിഡന്റ്. പ്രസിഡന്റ്.
പേര്
ദ്രൗപദി മുർമു.
ദ്രൗപദി മുർമു.
ദ്രൗപദി മുർമു. അപ്പൊ ഉത്തരം കറക്റ്റാണ്. ഹൈദരാബാദ് ബിരിയാണി ഇഷ്ടമാണോ? ആണോ? ഇഷ്ടമാണ്. ഇത് എറണാകുളം ഭാഗത്തുനിന്ന് ഹൈദരാബാദ് ബിരിയാണി കഴിക്കണമെങ്കിൽ വേറെ ഒരിടത്തേക്കും പോകുന്നുണ്ട്. ലുലുവിനോട് ചേർന്ന് തന്നെ ഗ്രാൻഡ് മാളിന്റെ ഓപ്പോസിറ്റ് ഹൈദരാബാദി കിച്ചൺ എന്നൊരു റെസ്റ്റോറന്റ് ഉണ്ട്. അവിടെ പോയിട്ട് അടിപൊളി ഹൈദരാബാദ് ബിരിയാണി കഴിക്കുക. ഒരു ഗിഫ്റ്റ് കൂപ്പൺ, ഇവിടെ ഒരു ഗിഫ്റ്റ് കൂപ്പൺ. എറണാകുളം ഇടപ്പള്ളി ലുലു മാളിന് സമീപമുള്ള ഗ്രാൻഡ് മാളിന് ഓപ്പോസിറ്റ് ഹൈദരാബാദി കിച്ചൺ ഏവരെയും സ്വാഗതം ചെയ്യുന്നു.